അമ്മേ, കഴിഞ്ഞ ആറ് മാസമായി ഏട്ടൻ കണക്കൊന്നും ബോധിപ്പിച്ചിട്ടില്ല.
ആ.
അമ്മ അത് വല്ലതും അറിയണുണ്ടോ?
ഉം, നാവടക്കട, ഏട്ടനെ പറ്റിയാണ് അനാവശ്യം പറയുന്നത്.
ഹും, ഏട്ടൻ മഹാകള്ളനാ. ഇവിടുത്തെ ചക്ക, മാങ്ങ, തേങ്ങ, പഞ്ചാര, ചായപ്പൊടി, കുരുമുളക്, പച്ചമുളക് തുടങ്ങിയ എല്ലാ സാധനങ്ങളും കട്ടുമുടിപ്പിച്ചു. അമ്മ ഇതൊക്കെ കാണാണ്ട് നടിക്കുകയാണോ?
അവൻ അങ്ങനെയൊന്നും ചെയ്യില്ലടാ.
എന്നാ അങ്ങോട്ട് പോയി ചോദിച്ചു നോക്ക് പുന്നാര ഏട്ടനോട്.
ഡാ, നീ കണക്കൊന്നും കാണിച്ചില്ലെന്ന് വിജയൻ പറഞ്ഞു.
ഇല്ലമ്മേ ഇല്ല, എന്റെ ഒരു കണക്കുമില്ല. കാരണം എനിക്ക് കണക്കറിയില്ല. രണ്ടാം ക്ലാസ്സിൽ നിന്ന് പഠിപ്പ് മുടക്കി ഒരുത്തൻ എങ്ങനെയാ കണക്കറിയാ? ദാ ഇവന് വേണ്ടി ഞാൻ എന്റെ പഠിപ്പ് മുടക്കി. അന്ന് ഞാൻ മര്യാദക്ക് പഠിച്ചിരുന്ന ഇന്ന് ഞാൻ വല്ല അണ്ടർവേൾഡ് ഡോണും ആയേനെ. എല്ലാം ഇവന് വേണ്ടിയാ ചെയ്തത്. ചോര നീരാക്കി ഞാൻ അധ്വാനിച്ച്. കള്ളക്കഥ പറയാതെ കണക്ക് പറയടാ കള്ള. കണ്ടില്ലേ അമ്മ അവന്റെ നാവ്?
എവിടെ നോക്കട്ടെ. ആ.
കണ്ടില്ലേ അവന്റെ ധിക്കാരം? ഒരെണ്ണം അങ്ങ് പൊട്ടിക്ക വേണ്ട അവനെ. എന്ന് മുതലാടാ നീ ഏട്ടനെ ചോദ്യം ചെയ്യാൻ മാത്രം വളർന്നത്? മനുഷ്യനാവടാ ആദ്യം, എന്നിട്ടുണ്ടാക്കാൻ അന്തസ്. അതും സ്വയം ഉണ്ടാവല്ല വേണ്ടേ, സൂത്രത്തിലുണ്ടാവട്ടെ. ഏട്ടൻ കടന്നുരുളാണ്ട കണക്ക് പറ.
ആ പറ മോനെ, നീ മുക്കില്ലെന്ന് അമ്മക്കറിയാം, നീ അവനങ്ങ് പറഞ്ഞു കൊടു.
കട്ടും പോയല്ലേ ഈശ്വരൻ, ഇനി എന്താ ചെയ്യ? എന്ത്? ഒന്നുമില്ല. എന്നാ പറയണം കണക്ക്. അത് പിന്നെ ഞാൻ മാത്രല്ല, അവൻ എനിക്ക് പഠിപ്പില്ലല്ലോ, ഞാൻ വെറും രണ്ടാം ക്ലാസ് അല്ലേ. പഠിപ്പില്ലാതെ എങ്ങനെ എഴുതാനാണ് അമ്മേ? ഇനി കാൽക്കുലേറ്ററിൽ നോക്കി എഴുതിയാലോ അതൊട്ട് വായിക്കാനും അറിയില്ല. പിന്നെ എന്തിനാ ഞാൻ എഴുതുന്നേ? എന്നോട് കണക്കും ചോദിച്ച് മേലാൽ ആരും വരരുതേ. ഞാൻ കട്ട കണക്കുണ്ട്, എന്റെ അല്ല ഈശ്വരന്റെ. മൂപ്പരത് പുറത്തു വിടല്ലേ എന്നാണ് എന്റെ പ്രാർത്ഥന. എന്നാലും അമ്മ എന്നെ തെറ്റിദ്ധരിച്ചു.
പാവം അവൻ നിന്റെ ഏട്ടനാടാ.
കള്ളൻ ഏട്ടൻ അവനെ നടക്കുക.
ഇനി നീ ഒരു അക്ഷരം മിണ്ടിയാ നിന്റെ സ്ഥാനം പടിക്ക് പുറത്താ.
അല്ലെങ്കിൽ ഇവിടെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാലാണല്ലോ പ്രശ്നം. ഞാൻ ഇവിടെ ഒരു നിമിഷം നിൽക്കൂല. ഇറങ്ങി പോടാ ഏട്ടനെ സംശയിച്ചോനെ. നാശം.